കശുവണ്ടി മുളച്ച് വന്നത് കറി വെക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഇങ്ങനെ മുള വന്നിട്ടേ ഉള്ളൂ എങ്കിൽ അത് എല്ലാവരും കറി വെക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അതുപോലെ മുളയ്ക്കുന്നതിന് മുന്നേ കശുവണ്ടി കുതിർത്തിട്ടും കുതിർക്കാതെയൊക്കെ അത് നടുകെ പിളർന്ന് കറി വെക്കാറുമുണ്ട്. ഞാനിവിടെ കറി വെക്കാൻ എടുക്കുന്നത് ഇതുപോലെ മുളച്ച് ഇലയൊക്കെ വരാൻ തുടങ്ങിയതാണ്. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കാഷ്യൂനട്ട് അങ്ങനെ തന്നെ കഴിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളത് ഇതുപോലെ മുളച്ചിട്ടുള്ള സ്പ്രൗട്ടഡ് കാഷ്യൂനട്ട് കഴിക്കുന്നതാണ്. ഇലയുടെയ്ക്ക് ഉള്ളിലായിട്ട് നമ്മൾ കാണാതിരുന്ന കശുവണ്ടിയൊക്കെ ഇതുപോലെ മഴയത്ത് കുതിർന്ന് മുളച്ച് വന്നിട്ടുണ്ടാകും. നമുക്കതൊക്കെ കളക്ട് ചെയ്തെടുക്കാം. ഇതിന് കുറേ ഇലയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാകും. കുറച്ച് ഇല, ജസ്റ്റ് ഇല വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എങ്കിൽ ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും. കറി വെക്കാനുള്ള ആവശ്യത്തിന് വേണ്ടി ഇതിൽ നല്ലത് നോക്കിയിട്ട് നമുക്ക് എടുത്തു വെക്കാം. ഈ കാണുന്ന പരിപ്പ് മാത്രമാണ് നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്നത്. കുറേ ഇലയൊക്കെ വന്നതാണ്. അതായത് മൂത്തതാണെങ്കിൽ അത് ഉപയോഗിക്കേണ്ട, നമുക്ക് കളയാം. അതുപോലെ ഒരുപാട് കറുത്ത പാടുകളൊക്കെ കുറേ ഉള്ളതാണെങ്കിൽ നമുക്കതും കളയാം. ഇത് ചൂടുവെള്ളത്തിൽ 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം. ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ കൈയൊക്കെ തൊടാൻ പറ്റുന്ന രീതിയിലായിരിക്കുമ്പോൾ നമുക്കത് കഴുകി മാറ്റാം. കറിക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ അടുത്ത് ഈ മുളച്ച കശുവണ്ടി ഒരുപാടൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ഉള്ളി എടുത്താൽ മതി. അതായത് നമ്മളെടുക്കുന്ന ഉള്ളി നമ്മളെടുത്ത കാഷ്യൂനട്ടിൻ്റെ അളവിനേക്കാട്ടിലും കുറവായിരിക്കണം. അതിൻ്റെ പകുതിയൊക്കെ അതിൻ്റെയും കുറവായിട്ടൊക്കെ എടുത്താൽ മതി ഉള്ളി. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കണം. അത് ഒന്നുകിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ട് വരാം, അല്ലെങ്കിൽ ഇതുപോലെ കത്തി വെച്ച് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടും എടുക്കാം. പിന്നെ എരിവിനാവശ്യമായിട്ട് ഞാൻ ചെറിയ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പുളിക്ക് ആവശ്യമായിട്ട് ഒരു ചെറിയ കഷ്ണം തക്കാളിയും എടുക്കുന്നുണ്ട്. ഞാനിത് വിറകടുപ്പിൽ മൺചട്ടിയിലാണ് ചെയ്തെടുക്കുന്നത്. ചട്ടി അടുപ്പത്ത് വയ്ക്കാം, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ആദ്യം തന്നെ ഞാൻ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലാകുമ്പം ജിഞ്ചർ ഗാർലിക് ആദ്യം തന്നെ ചേർത്ത് കൊടുത്താൽ ഭയങ്കരമായിട്ട് അടിയിൽ പിടിക്കും, കരിഞ്ഞു പോകും. അതുകൊണ്ട് ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ജിഞ്ചർ ഗാർലിക് ചേർത്ത് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടിയും. ഉള്ളിക്ക് അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിലേക്ക് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മുളച്ച കശുവണ്ടി പരിപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. അതിന് നടുവിൽ ചെറിയൊരു കുഴിയുണ്ടാക്കി അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊന്ന് മാറി വരുമ്പോഴത്തേക്കും മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരുമിച്ച് ചേർക്കേണ്ട, രണ്ട് പൊടിയും കൂടി. മുളക് പൊടി വേഗം കരിഞ്ഞു പോകും, അതാണ്. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങളെടുത്തിരിക്കുന്ന കശുവണ്ടിക്കും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എരിവിനും അതുപോലെ കാശ്മീരി ചില്ലി പൗഡറാണോ അതിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. മൺചട്ടിയിലായതുകൊണ്ട് കശുവണ്ടിയൊക്കെ എത്രയാണ് ഉള്ളത് അതിൻ്റെ മുകളിൽ വെള്ളം ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെയും വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും. നോൺ സ്റ്റിക്ക് പാനിലോ ചീനച്ചട്ടിയിലൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ എത്രയാണോ കശുവണ്ടിയൊക്കെ ഉള്ളത് അതിൻ്റെ ഈക്വലായിട്ട് വെള്ളം വെച്ചാൽ മതിയാകും. എന്നിട്ട് ചെറിയ തീയിൽ സിമ്മിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. മാത്രമല്ല വേഗം വെന്തുടഞ്ഞ് പോകുന്ന സാധനമല്ല, അത്യാവശ്യം കുക്കിംഗ് ടൈം ഉള്ളൊരു സാധനമാണ് ഈ കാഷ്യൂനട്ട്. അത് വെന്ത് വരുമ്പോഴത്തേക്കും ഞാൻ ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങ ഇവിടെ ചിരവി എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് 2-3 സ്പൂണ് ചൂടുവെള്ളം ഒഴിച്ച് അത് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ച തേങ്ങയുടെ പാൽ മാത്രമായിട്ട് ഒരരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. കശുവണ്ടിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഗ്രേവിയൊക്കെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഗ്രേവി ആക്കിയിട്ട് ചെയ്യുന്നതിനേക്കാട്ടിലും നല്ലത് ഇതുപോലെ തിക്കായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഗ്രേവിയൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചും ഉണ്ടാക്കിയെടുക്കാം. തേങ്ങാപ്പാലും ഒഴിച്ച് കറി നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമുക്കത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ അടുപ്പിൽ നിന്ന് വാങ്ങിയതിന് ശേഷവും അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും ഒരു 5 മിനിറ്റൊക്കെ. അവസാനം ഞാൻ അതിലേക്ക് കുരുമുളക് പൊടിച്ചത് ഇടുന്നുണ്ട്. അത് നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ കറിക്ക് കടുകല്ല വറുത്തിടുന്നത്, ചെറിയുള്ളിയാണ്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ചെറിയുള്ളിയും ചേർത്ത് ഇതേപോലെ ഗോൾഡൻ കളറാക്കി ഫ്രൈ ചെയ്തെടുക്കണം. ആ ചെറിയുള്ളി ഫ്രൈ ചെയ്തതും അതിലെ വെളിച്ചെണ്ണയും എല്ലാം കൂടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ സ്പ്രൗട്ടഡ് കാഷ്യൂനട്ട് കറി റെഡിയായി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.